അമ്മ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ആ, എടി നീ റഷ്യക്ക് പോവാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ആ, ഇച്ചിരി പനിയൊക്കെ പിടിച്ച് കിടക്കുവായിരുന്നു. അപ്പൊ എനിക്ക് ഒന്നും മനസ്സിലായില്ല. ഞാൻ ഓക്കെ അമ്മേന്ന് പറഞ്ഞ് വെച്ചു ഫോൺ. പിന്നെ വീണ്ടും വിളിച്ചു, എടി നീ ശരിക്കും റഷ്യക്ക് പോവാ. അപ്പൊ ഞാനിങ്ങനെ ശരിക്കും ആ ഓക്കെ അമ്മ എന്നിട്ട് വീണ്ടും വെച്ചു. പിന്നെ ലീഡർ ബോർഡിൽ നമ്മുടെ ഇങ്ങനെ പേര് പേര് ഇങ്ങനെ കയറി കയറി വരും. അപ്പം അത് കാണുമ്പോൾ നമുക്കൊരു ഒരു എക്സൈറ്റ്മെന്റ് ആണ്.
ഇത്രയും വരെ എത്തി, ഇനി ഒരിക്കലും താഴോട്ട് പോകല്ല്. പക്ഷെ ഇടയ്ക്ക് താഴോട്ടൊക്കെ പോവും. ഒരു വാശിയാണ് തിരിച്ച് കയറണം, ഫസ്റ്റ് തന്നെ പിടിക്കണമെന്ന്, ഇവരെക്കാളും മുന്നിലെത്തണം, നമുക്കന്നെ ഫസ്റ്റ് വേണമെന്ന് വാശിയുണ്ട്.
കാണുമ്പം മാധവിന്റെ മാർബസിലിയസ് ഫ്രണ്ടിൽ വരും, പിന്നെ ഞങ്ങളുടെ സ്കൂൾ മണ്ടേ കയറും, അങ്ങനെ ബി എം എസ് ഇങ്ങനെ കയറും. അപ്പോൾ ഓരോ സ്കൂളുകാരും ഇങ്ങനെ ഒരു ക്വസ്റ്റ് നമ്മൾ ചെയ്തില്ലേ ഉടനെ നമ്മളുടെ ലീഡർ ബോർഡിൽ നമ്മുടെ പേര് താഴോട്ട് വരും. അത് കാണുമ്പോൾ നമുക്ക് ഡിസപ്പോയിന്റ്മെന്റ് ആണ്. ശരിക്കും ആൾക്കാരിങ്ങനെ നിരന്ന് നിൽക്കുമായിരുന്നു, എല്ലാവരും ഇന്ത്യ എന്നൊക്കെ വിളിച്ചോണ്ട് കൈയൊക്കെ കാണിച്ചപ്പോൾ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ അവർക്ക് ഇന്ത്യ എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. പക്ഷേ ചൈനക്കാര് ചൈനക്കാര് പക്ഷെ അവർ പഠിത്തത്തിനകത്താണേലും അവർ അതിൽ എക്സൽ എക്സലന്റാ.
അതിനുവേണ്ടി ശ്രമിക്കുക.
അവർക്ക് അതിൽ എവിടെ ചെന്നാലും ടോപ്പ് എത്താൻ പറ്റും. നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ടോപ്പിലും എത്താൻ പറ്റുന്നില്ല, പാഷനും ശരിയാവുന്നില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ അവസാനം നിൽക്കുന്നത്.
പാഷന് പുറകെ പോകാൻ പറ്റില്ല
ഇന്ത്യയിൽ നോർത്ത് സൈഡ് മാത്രമല്ല സൗത്ത് സൈഡും ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കുക.
എന്ന് കാണിക്കാൻ പറ്റും. താജ്മഹൽ എല്ലാവരും ചോദിക്കുന്നു ആദ്യം തന്നെ, താജ്മഹൽ കണ്ടിട്ടുണ്ടോ?
അതെ അതെ,
സൗത്ത് ആരും ചോദിക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ ആലപ്പുഴയെ കുറിച്ചൊന്നും ആരും ചോദിക്കുന്ന പോലും ഇല്ല.
ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടുണ്ട് താജ്മഹൽ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വരും. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പോലും താജ്മഹൽ കണ്ടിട്ടില്ല. അപ്പൊ പറഞ്ഞു അവിടെ പൊല്യൂഷൻ അല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ പൊല്യൂഷൻ സിറ്റീസിൽ മാത്രമേ ഉള്ളൂ നോർത്ത് ഇന്ത്യയിൽ. സൗത്ത് ഇന്ത്യയിലേക്ക് വന്നാൽ നമുക്ക് വില്ലേജസും ഉണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക.
നമുക്ക് വില്ലേജസ് ഉണ്ടെന്ന് പറഞ്ഞു.
പിന്നെ മെയിൻലി നമ്മൾ ബീഫ് കഴിക്കില്ല, അതൊരു മെയിൻ അവരുടെ ഒരു സ്റ്റീരിയോ ടൈപ്പ്.
ഹായ്, നമ്മൾ ഇന്നുള്ളത് resorcio-യുടെ YUDANSHA Winner Stories Podcast-ലാണ്. നമ്മൾ ഇന്ന് മീറ്റ് ചെയ്യാൻ പോകുന്നത് ഒറ്റ നോട്ടത്തിൽ ക്യൂട്ടായിട്ട് തോന്നുന്ന രണ്ട് സൂപ്പർ ബ്രെയിൻസിനെയാണ്. വീട്, സ്കൂൾ, ഫ്രണ്ട്സ്, എക്സാംസ് ഇതെല്ലാം മാനേജ് ചെയ്തുകൊണ്ട് YUDANSHA കോണ്ടസ്റ്റിൽ ആയിരക്കണക്കിന് പേരെ പിന്തള്ളിക്കൊണ്ടാണ് ഇവർ ചാമ്പ്യൻസ് ആയിട്ടുള്ളത്. സോ ഇവരുടെ ആ ഒരു എക്സൈറ്റിംഗ് ജേർണി, ഫണ്ണി മൊമെന്റ്സ്, അതുപോലെ തന്നെ ഇവർ സ്റ്റേറ്റ് വിന്നേഴ്സ് ആയതിനെ തുടർന്ന് ബ്രിക് ഫെസ്റ്റിവലിൽ പോയപ്പോൾ അവിടെ നിന്നുണ്ടായ അനുഭവങ്ങൾ, എല്ലാറ്റിനുപരിയായിട്ട് resorcio-യുടെ YUDANSHA വഴി ഇവരുടെ ലൈഫിലുണ്ടായ മാറ്റങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. So without any further ado, let me welcome the YUDANSHA winners Janaki and Madhav. So നമുക്ക് ആദ്യം നിങ്ങളെ പറ്റി തന്നെ പറഞ്ഞു തുടങ്ങാം അല്ലേ? ഈ ഒരു resorcio-യുടെ YUDANSHA-യിൽ നിങ്ങൾ എങ്ങനെ എത്തിയത്? ആ ഒരു ജേർണി എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ഫസ്റ്റ്ലി ഒരു യുഫോറിയ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ത്രീ ഡേ ക്യാമ്പ്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ കോൺഫിഡൻസ് ബിൽഡിങ് ഗെയിംസും പിന്നെ ലൈക്ക് നമുക്ക് അക്രോണിംസ് പഠിപ്പിക്കും, നമ്മളെ story like story making method ഉപയോഗിച്ച് എങ്ങനെ പഠിക്കണം, അങ്ങനെയൊക്കെ ഓരോ ക്ലാസ്സസ് ഉണ്ടായിരുന്നു. ഭയങ്കര ഫണ്ണായിരുന്നു, ഫുൾ ഡാൻസ്, പാട്ട്, ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി. പിന്നെ അത് കഴിഞ്ഞപ്പം ലൈക്ക് ഒരു വൺ ഓർ ടു മന്ത്സ് ഞങ്ങൾക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവർ പറഞ്ഞു ലൈക്ക് ഒരു വൺ ഇയർ പ്രോഗ്രാം YUDANSHA എന്ന് പറഞ്ഞ വൺ ഇയർ പ്രോഗ്രാം തുടങ്ങുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് ജസ്റ്റ് ക്വിസസ് എന്ന് പറഞ്ഞാൽ ജനറൽ നോളജ് ആയിരിക്കും, ആ, അങ്ങനെ ലൈക്ക് കറണ്ട് അഫയേഴ്സിനെ പറ്റി ആയിരിക്കും എന്ന് ഒരു വിചാരം കൊണ്ടാണ് ഞാൻ കയറിയത്.
പക്ഷെ അത് കഴിഞ്ഞപ്പം മനസ്സിലായി ഞങ്ങൾ ടെൻത്തിലുള്ള സിലബസ് തന്നെയായിരുന്നു ഈ ക്വിസിലും കാണിക്കുന്നത്. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ബോർഡ് എക്സാമിലേക്ക് ഇത് ഭയങ്കര ഉപയോഗപ്രദമാവും. അപ്പം അത് ചെയ്തു. എല്ലാ ദിവസവും ഒരു എട്ടര ആകുമ്പോഴത്തേക്കും ക്വിസ് തുടങ്ങും. പിന്നെ അത് എല്ലാ ആ, ഒരു ആഴ്ച ചിലപ്പോൾ മൂന്ന് ദിവസം കാണും. ഈ മൂന്ന് ദിവസവും എട്ടരയുടെ ക്വിസ് അറ്റൻഡ് ചെയ്യും. പിന്നെ ലീഡർ ബോർഡിൽ നമ്മുടെ ഇങ്ങനെ പേര് പേര് ഇങ്ങനെ കയറി കയറി വരും. അപ്പം അത് കാണുമ്പോൾ നമുക്കൊരു ഒരു എക്സൈറ്റ്മെന്റാ, ഓ പെട്ടെന്ന് നമ്മൾ ഫസ്റ്റ് അടിക്കണം, നമുക്ക് എല്ലാവരും പൊട്ടിക്കണം അങ്ങനെ. അപ്പം കാണുമ്പം മാധവിന്റെ മാർബസിലിയസ് ഫ്രണ്ടിൽ വരും, പിന്നെ ഞങ്ങളുടെ സ്കൂൾ മണ്ടേ കയറും, അങ്ങനെ ബി എം എസ് ഇങ്ങനെ കയറും. അപ്പോൾ ഓരോ സ്കൂളുകാരും ഇങ്ങനെ ഒരു ക്വസ്റ്റ് നമ്മൾ ചെയ്തില്ലേ ഉടനെ നമ്മളുടെ ലീഡർ ബോർഡിൽ നമ്മുടെ പേര് താഴോട്ട് വരും. അത് കാണുമ്പോൾ നമുക്ക് ഡിസപ്പോയിൻമെന്റാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് ചുമ്മാ എന്താണ് കിട്ടത്തില്ല. നമ്മൾ അത്രയും ടൈമും എഫേർട്ടും ഇട്ട് ഓപ്പൺ ടെക്സ്റ്റ് ബുക്ക് ക്വിസസ് ആയിരിക്കും, പക്ഷെ അതിനകത്തൊന്നും എടുക്കണമല്ലോ. അപ്പം ഇങ്ങനെയാണ് YUDANSHA programme നടന്നത്. യെസ്.
അപ്പോൾ ഇതിലെ ഈ ഇത്രയധികം കണ്ടസ്റ്റൻസ്, അതായത് ആയിരക്കണക്കിന് കണ്ടസ്റ്റൻസ് അല്ലേ, അവരെയൊക്കെ പിന്തള്ളിയിട്ട് സ്വയം ഇങ്ങനെ ഒരു സ്പെഷ്യലായിട്ട് മാറിയപ്പോൾ എന്ത് തോന്നുന്നു? അതായത് ആ സ്വയം ഇങ്ങനെ അനലൈസ് ചെയ്യുമ്പോൾ എന്താ തോന്നുന്നത്?
അല്ല, ഇതിപ്പം നമുക്ക് തുടക്കത്തിൽ ഭയങ്കര സന്തോഷമായിരുന്നു, ഇങ്ങനെ ലീഡർ ബോർഡിൽ ഫസ്റ്റ് കയറിയല്ലോ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫസ്റ്റ് കയറുന്നത്. സോ ഫസ്റ്റ് നമുക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമായിരുന്നു, ഓ ഇനി താഴോട്ട് പോകാൻ പാടില്ല, ഇത്രം വരെ എത്തി, ഇനി ഒരിക്കലും താഴോട്ട് പോകരുത്. പക്ഷെ ഇടയ്ക്ക് താഴോട്ടൊക്കെ പോവും, അപ്പോൾ ഒരു വാശിയാണ് തിരിച്ച് കയറണം, ഫസ്റ്റ് തന്നെ പിടിക്കണമെന്ന്, ഇവരെക്കാളും മുന്നിലെത്തണം, നമുക്കെന്നെ ഫസ്റ്റ് വേണമെന്ന് വാശിയുണ്ട്. ആ വാശി പുറത്താണ് പിന്നെ ഇവനെ ഫസ്റ്റ് കിട്ടിയത്.
എന്തെങ്കിലും ടിപ്സ് പറയാനുണ്ടോ നിങ്ങളുടെ ആ ഒരു ഇതിൽ?
ടിപ്സ് എന്ന് പറഞ്ഞാൽ ക്യൂസ് ഒന്നും കളയില്ലേ, എല്ലാം പരമാവധി അറ്റൻഡ് ചെയ്യുക. പിന്നെ തെറ്റെന്ന് വെച്ചത് ടെൻഷൻ ആവില്ലേ, ചാൻസ് ഇനിയും ഉണ്ട്, ഇനിയും കുറേ ക്യൂസ് ഉണ്ടാവും. അതുകൊണ്ട് പരമാവധി ട്രൈ ചെയ്യാൻ നോക്കുക, അറ്റൻഡ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ കാര്യം.
അപ്പൊ ഇതിലിങ്ങനെ വിന്നേഴ്സ് ആയിട്ട് നിങ്ങൾ റഷ്യയിലേക്ക് പോയില്ലേ, അത് അത് കേട്ടപ്പോൾ ആദ്യമായിട്ട് എന്താ ഫീൽ ചെയ്തത്?
ആ,
ഫസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും വിശ്വസിച്ചില്ല, ഞങ്ങൾക്ക് ഡൗട്ടായിരുന്നു, ഓ ഇങ്ങനെയൊക്കെ സത്യമാണോ ഫേക്കൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു.
ഫേക്ക് ആണെന്നാണ്
പക്ഷേ എന്തോ ഭാഗ്യത്തിന് കറക്റ്റ് സത്യമായിരുന്നു അത്,
ഞങ്ങൾ ശരിക്കും. ഞാനൊരു ഞങ്ങൾ രണ്ടൊരു സാഹചര്യം വ്യത്യാസമായിരുന്നു. ഇവനെ പ്രിൻസിപ്പിളാണ് വിളിച്ചു പറഞ്ഞത്, എന്നെ എൻ്റെ അമ്മയാണ് വിളിച്ചു പറഞ്ഞത്. ലൈക്ക് അമ്മ ടീച്ചറാണ്. അപ്പം അമ്മ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ആ, എടി നീ റഷ്യക്ക് പോവാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ആ, ഇച്ചിരി പനിയൊക്കെ പിടിച്ച് കിടക്കുവായിരുന്നു. അപ്പൊ എനിക്ക് ഒന്നും മനസ്സിലായില്ല. ഞാൻ ഓക്കെ അമ്മേന്ന് പറഞ്ഞ് വെച്ചു ഫോൺ. പിന്നെ വീണ്ടും വിളിച്ചു, എടി നീ ശരിക്കും റഷ്യക്ക് പോവാ. അപ്പൊ ഞാനിങ്ങനെ ശരിക്കും ആ ഓക്കെ അമ്മ എന്നിട്ട് വീണ്ടും വെച്ചു. എന്താ വെച്ചാൽ അത്രയും നാൾ നമ്മളൊരു ഫേക്ക് ആണ് എന്നൊരു വിചാരമായിരുന്നു നമുക്ക്. പിന്നെ ടിക്കറ്റ് വന്നു, ആ, എന്നാ റഷ്യൻ ഭാഷയിൽ ടിക്കറ്റ് ഒക്കെ വന്നു. അതൊക്കെ നോക്കി ഞങ്ങൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഒക്കെ അടിച്ച് ആ, അത് മനസ്സിലാക്കി എടുത്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ശരിക്കും റഷ്യക്ക് പോവാന്ന് മനസ്സിലായി.
സത്യമാണെന്ന് മനസ്സിലായി.
അതെ.
അല്ലേ, നിങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പ് ആയിരുന്നു തോന്നുന്നു, ആണോ?
എൻ്റെ ഫസ്റ്റ് ആയിരുന്നു,
ഏ, ഞാൻ നേരത്തെ ആ, ദുബായ് യു എക്ക് പോയിട്ടുണ്ട്. ആ, ഫാ- ഞാൻ അവിടെ ഞങ്ങൾ അവിടെയായിരുന്നു. പിന്നെ ഫാദറിനെ ഒന്ന് കാണാനും പോയായിരുന്നു. അപ്പം സെക്കൻഡ്.
എനിക്ക് തന്നെ ഫസ്റ്റ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇന്റർനാഷണൽ ട്രിപ്പ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു എനിക്ക്.
അപ്പൊ എന്തായിരുന്നു ഫീൽ ചെയ്തത്?
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. വെച്ചാൽ ആദ്യമായിട്ട് നമ്മൾ പോകുന്നത് ഇതുപോലെ. ഞാൻ എന്താ ത്രീ അവേഴ്സ് ഫ്ലൈറ്റ് ഒക്കെ പോയിട്ടുള്ളൂ, ഇതുപോലെ ഫോർട്ടീൻ അവേഴ്സ് ഫസ്റ്റ് ടൈം ആയിരുന്നു. അപ്പം ഇച്ചിരി ടയർഡ്നെസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എൻജോയ് ചെയ്തു, കുറേ കുറേ എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ
എന്തെങ്കിലും ഹോം സിക്ക് ഫീൽ ചെയ്തോ? ആ ഒരു
ഹോം സിക്ക് തുടക്കത്തിൽ നമുക്ക് ഇനി ഇച്ചിരി എനിക്ക് തോന്നിയിരുന്നു,
ഉം.
ഉം ഉം.
ഇങ്ങനെ മാറി നിൽക്കില്ലല്ലോ.
മാറി നിൽക്കുന്നതിന്റെ.
സോ പിന്നീട് നമുക്ക് അവിടെ എത്തി കഴിഞ്ഞപ്പോൾ തോന്നത്തില്ല തോന്നത്തില്ല അതുപോലെ തന്നെ അവിടുത്തെ എന്താ സ്വീകരണവും കാര്യങ്ങളൊക്കെ, അവിടുത്തെ ആൾക്കാർ നമുക്ക് ഒരിക്കലും തോന്നത്തില്ല, അവിടെ വിട്ടുവരാൻ തോന്നത്തില്ല, അതുപോലെയായിരുന്നു.
അതെ അതെ. ഞങ്ങൾ എത്തിയപ്പം ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും ആൾക്കാർ ഇങ്ങനെ നിരന്ന് നിൽക്കുമായിരുന്നു. എല്ലാരും ഇന്ത്യ എന്നൊക്കെ വിളിച്ചോണ്ട് കൈയൊക്കെ കാണിച്ചപ്പോ ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ അവർക്ക് ഇന്ത്യ എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അപ്പൊ ഞങ്ങൾ ചെന്നപ്പോ ഞങ്ങളെ അത് അവർ അത്രയും ഒരു ഹൈ സ്റ്റാൻഡേർഡിലാണ് ഞങ്ങളെ കാണുന്നത്. അപ്പൊ ഞങ്ങൾ കയറി ചെന്നപ്പം ടാറ്റ കാണിച്ച് ഞങ്ങളൊക്കെ ഭയങ്കര, ഞങ്ങൾക്ക് ഭയങ്കര പ്രൗഡ് ഫീലിംഗ്. എന്ന് വെച്ചാൽ ഇന്ത്യ ഇങ്ങനെ ഒരു പരിപാടിക്ക് റെപ്രസെന്റ് ചെയ്യാന്ന് പറയുന്നത്
അപ്പൊ എന്ത് ഭയങ്കര പ്രൗഡ് ഫീൽ ചെയ്തു?
ഉം ഭയങ്കര ഭയങ്കര പ്രൗഡാണ്.
പ്രൗഡായിരുന്നു, ഭയങ്കര പ്രൗഡായിരുന്നു. വെച്ചാൽ ഇതുപോലെ ഇന്ത്യയൊക്കെ റെപ്രസെൻറ്റ് ചെയ്യുക പറഞ്ഞാൽ വലിയ കാര്യമാണ്, ചെറിയ കാര്യമൊന്നുമല്ലല്ലോ.
പിന്നെ പേരൻസ്, സ്കൂളുകാര് എല്ലാരും ഭയങ്കര ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും.
സോ പ്രൗഡ്. ആ സ്കൂള് എല്ലാം വിളിക്കുമല്ലോ, അപ്പോൾ ഒരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു.
അതെ അതെ
അപ്പൊ ഈ YUDANSHA എത്രത്തോളം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ എത്തിപ്പെടാനായിട്ട്?
ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ ഒരു കോമ്പറ്റീഷനിലെല്ലാം ഒരിക്കലും ഞങ്ങൾ ഇവിടം വരെ എത്തില്ല.
അതെ.
സോ
ലൈക്ക് ഞാനിപ്പോ പറയുന്ന ഈ ഇപ്പൊ ഞാനൊരു സ്കൂൾ മാറുവാണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഈ പരിപാടി വലിയ സീരിയസ് ആയിട്ട് എടുത്തില്ല, ഞാൻ എൻ്റെ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോവുകയാണ്, ഇതിനൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നിന്നായിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടത്തില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് എന്നാ നമുക്ക് നമ്മുടെ കി- ആ, കൊടുത്തേക്കാം, ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ കളയില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. നമുക്ക് എന്ത് കിട്ടിയാലും നമ്മളത് ഫുള്ളി ചെയ്യണം. നമ്മൾ ചുമ്മാ ജസ്റ്റ് കിട്ടി ഓക്കെ നമുക്ക് പിന്നെയും കിട്ടും എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, കിട്ടത്തില്ല. അപ്പൊ ഇതുപോലെ once in a lifetime opportunity ഇതൊക്കെ അത് അന്ന് ചെയ്തോണ്ട് ഇപ്പൊ കിട്ടി.
അത് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തോ രണ്ടാളും?
പിന്നെ നല്ലോണം എക്സ്പ്ലോർ ചെയ്തു, അത് ഒരു എൻജോയ്മെന്റ് ആയിരുന്നു അത്.
പിന്നെ ഞങ്ങള് അത് ശരിക്കും നമുക്ക് നമ്മൾ പറയും സെവൻ ഡേയ്സ് അല്ലെങ്കിൽ സിക്സ് ഡേയ്സ് ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ ശരിക്കും നമ്മുടെ ലൈഫ് ചേഞ്ച് ആവും. എന്ന് വെച്ചാൽ അവിടുത്തെ വാല്യൂസ്, അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ശരിക്കും കൊള്ളും.
അതന്നെ.
എന്ന് വെച്ചാൽ നമ്മൾ ഓരോ കൺട്രിയിലെ ഓരോ ആൾക്കാരെ കാണുമ്പോഴും നമ്മളോട് വന്ന് സംസാരിക്കുമ്പോഴും അവർ ഓരോ കാര്യം കൾച്ചറിനെ പറ്റിയൊക്കെ ചോദിക്കുമല്ലോ, എല്ലാം ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ്.
അതെ, നമ്മൾ നമ്മുടെ ഷെയർ ചെയ്യുമ്പോഴും അവരുടെ നമ്മൾ കേൾക്കുമ്പോഴും പുതിയൊരു ഇതല്ലേ കിട്ടുന്നത്,
അതെ അതെ.
അവിടെ അവിടെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയോ?
ഇൻഫോർമേഷൻ അല്ലേ. ആ കുറേ ഫ്രണ്ട്സ് ഉണ്ട് ഞങ്ങൾക്ക്, എല്ലാവർക്കും കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
അയ്യോ ഒത്തിരി പേര്, എല്ലാ കൺട്രീസ്. എന്താ നമ്മൾ മെയിൻലി തേർട്ടീൻ ഫോർട്ടീൻ കൺട്രീസ് അല്ലേ, അത്രയും കൺട്രീസ് എല്ലാവരും വൺ ഫിഫ്റ്റി പാർട്ടിസിപ്പൻസ് ഉണ്ട്.
അതന്നെ, അത് വൺ ഫിഫ്റ്റി കാണും.
അതിനകത്തുനിന്ന് മിക്കവരും നമ്മളോടൊന്ന് മിണ്ടിയിട്ടുണ്ട്. കുറെ പേരൊക്കെ ആ, നമ്മുടെ അതെ നമ്മള് ഭയങ്കര ക- കൂട്ടുകാരായിരുന്നു.
നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. തിരിച്ചു വരുമ്പോ സങ്കടമായിരുന്നു, അവരൊക്കെ വിട്ടു വരുവാണല്ലോ എന്ന്
ഞാൻ അതെ നമുക്ക് സങ്കടം. പിന്നെ ഞങ്ങളൊക്കെ ഇറങ്ങിയപ്പം ആ, പിന്നെ ചൈനയിലുള്ള പിള്ളേരും ഉസ്ബെക്കിസ്ഥാനും ഒക്കെ കരയുമായിരുന്നു.
കരഞ്ഞു.
അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. എന്ന് വെച്ചാൽ ഞങ്ങള് ഞങ്ങൾ അത്രയും ഒരു സെവൻ ഡേയ്സ് അറ്റാച്ച്മെന്റ്. പിന്നെ ഞങ്ങൾ തമ്മിൽ ഇന്ത്യക്കാർ തമ്മിൽ തന്നെ നല്ല അറ്റ- അതെ ആ ഒരു സെവൻ ഡേയ്സ് ഒരുമിച്ച് താമസിക്കുന്ന ഉം, ഒരുമിച്ച് താമസിക്കുന്നതിന്റെ ഒരു ഇതുണ്ടായിരുന്നു.
പിന്നെ ഇന്ത്യക്കാർ തമ്മിൽ തന്നെ നല്ലൊരു അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു. അപ്പം തിരിച്ചു വരുമ്പോ സങ്കടമായിരുന്നു. അതന്നെ.
അപ്പൊ നിങ്ങൾ ഇന്ത്യയെ പ്രസന്റ് ചെയ്തിട്ട് റെപ്രസെന്റ് ചെയ്തിട്ട് ഇങ്ങനെ അവിടെ ചെല്ലുമ്പോൾ ബാക്കിയുള്ള രാജ്യങ്ങളിലും നിങ്ങൾക്ക് എന്താ ഒരു ഫീൽ എന്താണ് ഇവരെയൊക്കെ കാണുമ്പോൾ?
ഭയങ്കര ഇന്റിമിഡേഷൻ ആയിരുന്നു. നമ്മൾ കാണുമ്പോൾ നമ്മളിങ്ങനെ അയ്യോ ഇത്രയും എന്നുവെച്ചാൽ അത്രയും കഴിവുള്ള ആൾക്കാരാണ് എല്ലാ സ്കൂൾ എല്ലാ കൺട്രീസിൽ നിന്നും വരുന്നത്.
അതെ അതെ,
അപ്പൊ അവര് സെലക്ട് ചെയ്തിരിക്കുന്ന പ്രൊസീജിയർ അങ്ങനെയാ. അപ്പൊ നല്ലതായിട്ട് പാട്ട് പാടുന്ന ഒരാള്, നല്ലതായിട്ട് ഡാൻസ് കളിക്കുന്ന ഒരാൾ. അപ്പൊ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു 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 ആ, ഇതുപോലെ വരും, നമ്മളെ പേടി പോലെ, നമ്മൾ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് എന്താണ് കാണിക്കാനുള്ളത് എന്ന് വരും.
പേടി പോലെ. അതെ,
പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മെയിൻ നമുക്ക് വേണ്ട കമ്മ്യൂണിക്കേഷൻ സ്കില്ലാ. സോഷ്യലൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ പരിപാടി എന്ത് വേണം നമുക്ക് പിടിച്ചേക്കാം, നമുക്ക് പറ്റും.
അവിടെ എന്ത് വേണേലും പിടിച്ചിരിക്കാം, പിടിച്ചിരിക്കാൻ പറ്റും.
പിന്നെ അവരുടെ സപ്പോർട്ട്, നമ്മൾ എന്ത് കാണിച്ചാലും കാണിച്ചില്ലേലും നമുക്ക് സപ്പോർട്ട് ഉണ്ടായിരിക്കും.
അതെ,
നമുക്ക് ഇവിടെ നിൽക്കുന്നേക്കാട്ടിലും കോൺഫിഡൻസ് നമുക്ക് അവിടെ ചെന്നാൽ കിട്ടും.
ഇപ്പം മ്യൂസിക് ആണെങ്കിലും നമുക്ക് അറിയാൻ വെച്ചോ നല്ല സപ്പോർട്ട് ഉണ്ടാവും.
അതുപോലെ
എത്ര അറിയാത്തവരാണെങ്കിലും സപ്പോർട്ട് ചെയ്യും അവര്.
അതെ, സപ്പോർട്ട് ചെയ്യും അവര്.
അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്.
അതെ.
അതുപോലെ നിങ്ങളെക്കാളും ഡോമിനേറ്റ് ചെയ്തിട്ടുള്ള വല്ല ആൾക്കാരെ അവിടെ കണ്ടോ? അതായത് ഭയങ്കര എക്സ്ട്രാ ഓർഡിനേറ്റ്.
ഞങ്ങളെക്കാൾ ഡോമിനേറ്റ് ചെയ്ത് അങ്ങനെ ഉണ്ട്, രണ്ടു മൂന്ന് പേരൊക്കെ ഉണ്ട്.
എക്സ്ട്രാ ഉണ്ട് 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 ഉണ്ട്.
എന്ന് വെച്ചാൽ കസാഖിസ്ഥാൻ ടീമിന് തന്നെ ഉണ്ടായിരുന്നു, ചൈനയും പറയാൻ പറ്റില്ല, ഞങ്ങളെക്കാൾ ഭയങ്കര ഡോമിനേറ്റ് ചെയ്യുന്നു.
ആ അതെ അതെ അതെ. ഭയങ്കര ഡ- അവർക്ക് ഞാൻ പറയാം, അവര് ആഹ് അവരുടെ ടാലന്റാ. എന്നുവെച്ചാൽ എല്ലാ കൺട്രിയിലും ടാലന്റ് ഉള്ള പിള്ളേരുണ്ട്. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ആഹ് അടുത്തൊരു ഫ്രണ്ടായിരുന്നു ഉസ്ബെക്കിസ്ഥാനിലെ ഒരു ചെറുക്കൻ. അപ്പൊ അവൻ ഒരു മ്യൂസിക് പ്രൊഡ്യൂസറാണ്. അവൻ സ്വന്തമായിട്ട് മ്യൂസിക് പ്രൊഡ്യൂസ് ചെയ്യാൻ കേൾക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ പിന്നെ ആഹ് ഒരു ബ്രാൻഡ് തന്നെ നടത്തുന്ന ഒരു കൊച്ചുണ്ട്. എല്ലാം ഞ- ഞങ്ങളുടെ പ്രായമാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ ആലോചിക്കും, അയ്യോ നമ്മള് ഇവിടെ ഇരുന്ന് പഠിച്ച് എല്ലാ ദിവസവും എട്ട് മണിക്കൂർ പഠിക്കും, അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വേറെ ഒരു ഇതും ഇല്ല. ഇവര് ആ സ് പരിപാടി പഠിക്കുന്നതിന്റെ കൂടെ തന്നെ അവര് പരിപാടികൾക്ക് പോകുന്നു, ആഹ് അവര് മണി ഉണ്ടാക്കുന്നു, ബിസിനസ് ചെയ്യുന്നു. ഇതൊക്കെ അവർക്ക് അവർ നേരത്തെ അവരുടെ കരിയർ സ്റ്റാർട്ട് ചെയ്തു.
നമ്മളെന്ന് പറയുന്നത് പഠിച്ചിരിക്കുക, ടാലന്റ് കൂട്ടുന്നില്ല, നമ്മള് പഠിക്കുന്ന പഠിക്കുക അത്രേ ഉള്ളൂ.
അതെ അതെ, നമ്മള് പാഷന് പുറകെ പോകുന്നില്ല. അതെ, അവരതിന്റെ പുറകെ പോകും.
അതന്നെ. അപ്പം അതൊരു സ്കിൽ, അതൊരു സ്കില്ലാണല്ലോ അവരുടെ.
ഒരു പ- കസഖസ്ഥാനിലെ മറ്റേ ബ്രിക്സോവിഷൻ എന്ന് പറഞ്ഞ മ്യൂസിക് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഈ കസഖസ്ഥാനിലെ ഒരു കൊച്ചാണ് ജയിച്ചത്, ഒരു പെണ്ണ്.
ഉം.
ഉഫ്, ആ പാട്ട് കേക്കണം, നമ്മള് കോൺസേർട്ടിന് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും, അതുപോലെ ഫീൽ ആയിരുന്നു ആ പാട്ട് ഇങ്ങനെ കേൾക്കണം.
അയ്യോ ഭയങ്കര സിംഗിങ് ആയിരുന്നു, ഞങ്ങൾ ഇപ്പോഴും മറക്കാൻ പറ്റില്ല, അടിപൊളി പാട്ടായിരുന്നു. അവരതുപോലെ ചെയ്യുന്നുണ്ട്, ട്രെയിൻ ചെയ്യുന്നുണ്ട് അവര്.
ഉം.
നമ്മളെന്ന് പറഞ്ഞാൽ പഠിക്കുന്ന കാര്യം ഇച്ചിരി കൂടി ഫോക്കസ്ഡ് ആയിരിക്കും. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ പുറകെ പോയി നമ്മൾ വിട്ടുപോകും. അപ്പം അതാണ് നമ്മുടെ ഏറ്റവും ഡ്രോബാക്ക് എന്ന് പറഞ്ഞത്.
അപ്പൊ നിങ്ങൾക്ക് അത് തന്നെയാണ് ഒരു അഡ്വൈസ് പോലെ പറയാനുള്ളത് അല്ലേ?
ഉം. പക്ഷെ നമ്മള് അതെ, പക്ഷെ ചൈനക്കാര് ചൈനക്കാര് പക്ഷെ അവര് പഠിത്തത്തിന്റെ അകത്താണേലും അവർ അതിൽ എക്സൽ എക്സലന്റാ.
അതന്നെ, നമ്മൾ നമ്മുടെ പാഷന് പുറകെ പോവുക, അതിനുവേണ്ടി ശ്രമിക്കുക. ഉം.
അവർക്ക് അതിൽ എവിടെ ചെന്നാലും ടോപ്പ് എത്താൻ പറ്റും. നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ടോപ്പിലും എത്താൻ പറ്റുന്നില്ല, പാഷനും ശരിയാവുന്നില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ അവസാനം നിൽക്കുന്നത്.
പാഷന് പുറകെ പോകാൻ പറ്റില്ല.
അപ്പം ഒന്നുമില്ല, നമ്മൾ പാഷൻ വിട്ടു കളയരുത്. എന്ത് പഠിത്താന്ന് പറയാനാ, നമ്മൾ അത് വിടരുത്.
പഠിത്തവും രണ്ടും കൂടെ കൊണ്ടുപോകാൻ പറ്റണം, അതാണ് കഴിവ്.
അതെ അതെ അതെ
അപ്പൊ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ വന്നപ്പോഴാണ് ഇതൊക്കെ തിരിച്ചറിയാൻ പറ്റിയത് അല്ലെ?
അതെ അതെ
അതെ.
റിയലൈസേഷൻ അവിടെ പോയപ്പോ.
അപ്പം ഇപ്പൊ ഇതിന് കിട്ടി ഞങ്ങൾക്ക് ബേസ്, ഇപ്പൊ രണ്ടും കൂടി കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് ഇത് കിട്ടി. എന്ന് വെച്ചാൽ ഇതും സ്കൂളിലും കൂടി മാനേജ് ചെയ്യണമെങ്കിൽ അത് എളുപ്പമുള്ള പണിയൊന്നുമല്ല, അതൊരു സ്കില്ലാണ്.
അതെ. ഞങ്ങളുടെ കൂടെ വന്ന ട്വൽത്ത് ഗ്രേഡേഴ്സ് ഉണ്ടായിരുന്നു. മിക്കവരും ട്വൽത്ത് ഗ്രേഡേഴ്സ് ആയിരുന്നു. ഞാനും വേറെ ആളും ലെവൻത്തും മാധവ് ടെൻത്തിൽ നിന്നും, ബാക്കിയെല്ലാം ട്വൽത്തിൽ നിന്നാണ്. പക്ഷെ എന്നാലും അവർ ആ പഠിത്തം അവർ മുടക്കി ഇവിടെ വന്നത് ആൾക്കാർ ചോദിക്കും. എൻ- എനിക്ക് സഹോദയ ഉണ്ടായിരുന്നു, മാർ ബസേലിയസ് വെച്ചായിരുന്നു, ഇവന് സ്കൂളിലായിരുന്നു. അപ്പൊ അത് പോയി ഈ ഒരു പ്രോഗ്രാം കാരണം. പക്ഷെ എല്ലാവരും ചോദിച്ചു, അയ്യോ സഹോദയ പോയി അല്ലേ, പക്ഷെ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടാണല്ലോ അത് കിട്ടുക. അപ്പൊ എന്തായാലും ചെറിയ സാക്രിഫൈസസ് ഒക്കെ നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യണമെന്ന് മനസ്സിലായി.
ചെയ്യണം.
പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് എനിക്ക് അപ്പം മനസ്സിലായി. ഞാൻ അത്രയും നാളും ബയോമെഡിക്കൽ സയൻസിലായിരുന്നു എൻ്റെ കരിയർ ഒന്ന് ഓലിച്ചിട്ടുണ്ടെന്ന്. പെട്ടെന്ന് അവിടെ ചെന്ന് മനസ്സിലായി സോഷ്യലൈസിങ് എനിക്ക് പറ്റുന്ന ഒരു പരിപാടിയാണ്, എനിക്ക് ആൾക്കാരെ പെട്ടെന്ന് കംഫർട്ടബിൾ ആക്കാൻ പറ്റും എന്ന് അവരെന്നോട് പറഞ്ഞു. ഞങ്ങൾക്കൊരു ആക്ടിവിറ്റി ഉണ്ടായിരുന്നു, കോംപ്ലിമെന്റ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പോൾ അതിനകത്ത് അവരെന്നോട് പറഞ്ഞു, ഇങ്ങനെ എന്നെ കൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് സോഷ്യലൈസ് ചെയ്യാൻ പറ്റും, ആൾക്കാർ കംഫർട്ടബിൾ ആണെന്ന് പറയുമ്പോൾ അപ്പം എൻ്റെ മനസ്സിലേക്ക് ആ, പിന്നെ ലീഡർഷിപ്പ് ആയിട്ടുള്ള തരം ജോബ്സ് മനസ്സിലേക്ക് വന്നു, അബ്രോഡ് പഠിക്കണം. അപ്പം പെട്ടെന്ന് ചേഞ്ച് ആയി, ജസ്റ്റ് സെവൻ ഡേയ്സിനുള്ളിൽ എൻ്റെ മൊത്തം എൻ്റെ ഒരു പ്ലാന് ഗോളേ ചേഞ്ച് ആയി. അപ്പം ഇങ്ങനെ ഒരു
ഇപ്പം എൻ്റെ തന്നെയാണ് മാത്സ് ഞാൻ വിചാരിച്ചു ഇത്ര എനിക്ക് ടാലൻറ്റ് ഉണ്ടെന്ന്. അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകൊണ്ടാണ് അറിഞ്ഞത് എനിക്ക് ഇത്ര ടാലൻറ്റ് ഉണ്ട്, എന്നെ കൊണ്ട് പറ്റും. അപ്പോൾ അതൊരു എൻ്റെ സ്കിൽ ഡിസ്കവറി തന്നെയായിരുന്നു എനിക്കത്.
അതെ, അവന് സിൽവർ കിട്ടി ഒളിമ്പ്യാഡിന്.
സിൽവർ കിട്ടിയിരുന്നു.
അപ്പം
സോ എനിക്കത് കരിയർ പറ്റും എന്ന് ഞാൻ തെളിയിച്ചു അവിടെ.
ഇവരെല്ലാം കൊണ്ട് നമ്മൾ ഇന്ത്യ ഒരു ആ, നമുക്ക് ഇന്ത്യയിൽ നോർത്ത് സൈഡ് മാത്രമല്ല സൗത്ത് സൈഡും ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും.
എന്ന് കാണിക്കാൻ പറ്റി. വെച്ചാൽ മിക്കവരും പറയുന്ന ഈ താജ്മഹൽ എല്ലാവരും ചോദിക്കുന്നത് ആദ്യം തന്നെ താജ്മഹൽ കണ്ടിട്ടുണ്ടോ?
അതാണ്. അതെ അതെ.
സൗത്ത് ആരും ചോദിക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ ആലപ്പുഴയെ കുറിച്ചൊന്നും ആരും ചോദിക്കുന്ന പോലുമില്ല.
ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടുണ്ട് താജ്മഹൽ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വരൂ. അപ്പൊ ഞങ്ങൾ പറയും ഞങ്ങൾ പോലും താജ്മഹൽ കണ്ടിട്ടില്ല, ഞങ്ങളുടെ സൗത്ത് സൈഡിലേക്ക് ഇനി വരൂ.
ഇന്ത്യ എന്ന് പറഞ്ഞാൽ താജ്മഹൽ മാത്രമല്ല, ഇനിയും ഉണ്ട്, അതിൽ കൂടുതലുണ്ട് എന്ന് പറയാം.
ആം, അതെ അതെ. പിന്നെ എന്നാ ഏർ പറഞ്ഞു അവിടെ പൊല്യൂഷൻ അല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ പൊല്യൂഷൻ സിറ്റീസിൽ മാത്രമേ ഉള്ളൂ നോർത്ത് ഇന്ത്യയിൽ. സൗത്ത് ഇന്ത്യയിലേക്ക് വന്നാൽ നമുക്ക് വില്ലേജസും ഉണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക.
നമുക്ക് വില്ലേജസ് ഉണ്ടെന്ന് പറഞ്ഞു.
പിന്നെ മെയിൻലി നമ്മൾ ബീഫ് കഴിക്കില്ല, അതൊരു മെയിൻ അവരുടെ ഒരു സ്റ്റീരിയോ ടൈപ്പ്. അവരിങ്ങനെ ഉണ്ട് ഉണ്ട്
നമ്മളെ പറ്റിയിട്ട് കുറെ തെറ്റിദ്ധാരണകൾ ഉണ്ട്.
ഉണ്ട്, കുറെ ഉണ്ടായിരുന്നു, കുറെ ഉണ്ടായിരുന്നു.
ഒത്തിരി ഉണ്ട് അവരുടെ അവരുടെ മനസ്സിൽ നമ്മളെ പറ്റി ഒരു ഇമേജ് ഉണ്ട്.
നമ്മൾ വെജിറ്റേറിയൻസ് ആണെന്നൊരു ഇമേജ് അവർക്ക്.
അതവര് അതാണ് നമ്മൾ വെജിറ്റേറിയൻസ് ആണ്.
ചിക്കൻ ഒന്നും തൊടില്ല,
മീറ്റ് ഒക്കെ ടേബിളെ കൊണ്ട് വെക്കുമ്പോൾ അവരിങ്ങനെ അയ്യോ ഇന്ത്യൻസ് എന്താ കഴിക്കുന്നേ എന്ന് ചോദിക്കും.
നമ്മൾ ഓടുന്ന പോലെ അവർക്ക്.
നമ്മൾ പറയും ഞങ്ങള് സൗത്ത് ഇന്ത്യൻ ആണ്, ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഇല്ല, വെജ് വെജിറ്റേറിയൻസ് ഉണ്ട് എന്നാൽ ഞങ്ങൾ നോൺ വെജിറ്റേറിയൻസ് ആണെന്ന് പറയാം ആ ഒരു അവസ്ഥയിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റീരിയോ ടൈപ്സ് അത് അവർക്ക് ഒത്തിരി ഉണ്ട്. അവർ നമ്മളെ പറ്റി ഒരു ഇമേജ് ഉണ്ട് അവർക്ക്. അത് മെയിൻലി ഇപ്പം നമ്മൾ അവർ ചോദിക്കും ഓക്കെ അവിടെ ഫ്രഷ് എയർ ഇല്ല അല്ലേ, അത് മെയിൻലി ഒരു സംഭവം. അവർ പറയും നോർത്ത് ഇന്ത്യയിൽ അവിടെ ഭയങ്കര, നോർത്ത് ഇന്ത്യ എന്ന് പറയില്ല, ഇന്ത്യയിൽ ഭയങ്കര പൊല്യൂഷൻ ആണല്ലേ എന്ന് പറയും. ഞങ്ങൾ പറയും ഇല്ല, സൗത്ത് സൈഡിലേക്ക് വരൂ, അവിടെ ഒത്തിരി മരങ്ങളുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ പൊല്യൂഷൻ അത്രയും ഇല്ല. ആ, അപ്പം അവര് അവർക്കതൊരു അസ്റ്റോണിഷ്മെന്റാ. പിന്നെ ബീഫ്.
അതെ, ബീഫിൻ്റെ ആണ് അടുത്തത്. എന്ന് വെച്ചാൽ അവർ ചോദിക്കുന്നത് നമ്മൾ ബീഫ് തൊടുത്തില്ല, ബീഫ് കാണുമ്പോഴേ ഓടുന്നാണ് അവർ വിചാരം.
അതെ
നേരത്തെ തന്നെ പൊല്യൂഷൻ, അവർ എന്താ നോർത്ത് മാത്രമായിട്ട് അവർ നോക്കുന്നത്, സൗത്ത് ഉണ്ടെന്ന് അവർക്ക് അറിയുന്നില്ല.
അതായത് ആക്ച്വലി അവർക്ക് എന്താ കോൺസെപ്റ്റ്?
എന്നുവെച്ചാൽ നോർത്ത് മാത്രം അവർക്കുള്ളൂ, സൗത്ത് ഇപ്പൊ ആകെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പോലും അവർക്ക് അറിഞ്ഞുകൂടാ.
അതെ അതെ.
അപ്പൊ ഞങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞു, സൗത്ത് ഭാഗം കൂടി ഉണ്ട്, അങ്ങോട്ട് പോവാ, നല്ല ഫ്രഷ് എയർ ആണ്, പിന്നെ ബീഫും കഴിക്കുക അവിടെ, വെജിറ്റേറിയൻസ് മാത്രമല്ല നോൺ വെജിറ്റേറിയൻസും ഉണ്ട്.
ഒരുപാട് നോളജ് കൊടുത്തല്ലേ അവർക്ക്.
അതന്നെ കൊടുക്കാൻ പറ്റി കുറേ നോളജ്.
ഇന്ത്യൻസിനെ പറ്റി ഒത്തിരി അവർക്ക് അറിയാം, പക്ഷെ മെയിൻലി നോർത്ത് ഇന്ത്യൻസിനെ പറ്റിയാ.
പിന്നെ അതെ, പിന്നെ മ്യൂസിക് കാര്യങ്ങൾ നല്ല ടേസ്റ്റ് ഉണ്ട് അവർക്ക്, നമ്മുടെ ഇന്ത്യൻ മ്യൂസിക്കിനെ കുറിച്ച് തന്നെ കുറേ മ്യൂസിക്
അതെ,
അതെന്താ, എന്തെങ്കിലും റീസൺ ഉണ്ടോ ഇവർ ഈ നോർത്ത് ഇന്ത്യൻസിനെ മാത്രം മനസ്സിലാക്കി?
ഫേമസാ. അല്ല, കൂടുതൽ എന്താ വെച്ചാൽ ഇവർ സിനിമകളിൽ കാണുന്ന ഇന്ത്യ, ഇപ്പൊ ഇന്ത്യയെ കുറിച്ച്, അപ്പൊ കൂടുതൽ ഈ ബോളിവുഡ് ഫിലിംസ് ആണല്ലോ ഇവർ കാണുന്നത്.
മൂവീസും.
അപ്പോൾ കൂടുതൽ നോർത്തിനെ കുറിച്ച് അറിയുക, അപ്പൊ സൗത്ത് അത്രയ്ക്ക് വരുന്നില്ലല്ലോ അവർക്ക്, അതുകൊണ്ട് കൃത്യമായിട്ട് അറിയില്ല സൗത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്, നമ്മൾ ബീഫ് കഴിക്കുന്നുണ്ടോന്നും അറിയത്തില്ല അവർക്ക്.
അതെ
അതുകൊണ്ട്
അതെ, അപ്പൊ സൗത്തിനെ പറ്റി അങ്ങനെ പോർട്രേ ചെയ്യുന്ന മൂവീസ് ഇപ്പം ഉണ്ടെങ്കിലും അത് നമ്മള് വെളിയിലോട്ട് പോകുന്നില്ല, വേൾഡ് വൈഡ് ആകുന്നില്ല. അപ്പൊ മിക്കതും അവര് വന്നിട്ട് എന്നോട് വന്നിട്ട് തും ഹി ഹോ അറിയാവോ, ആ, ഇന്ത്യ വാലെ അറിയാവോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാനിങ്ങനെ ആ ഇതൊക്കെ അറിയാം, ബട്ട് they are Hindi songs അങ്ങനെ പറഞ്ഞപ്പം അവര് ഓ അങ്ങനെയല്ലേ, അപ്പൊ നിങ്ങളുടെ ലാംഗ്വേജ് എന്താ? അവർക്ക് വേറെ സ്റ്റീരിയോടൈപ്പ്, ഹിന്ദി നമ്മൾ സംസാരിക്കുള്ളൂ, അതാണ് ഇന്ത്യയുടെ ലാംഗ്വേജ് എന്നാണ് അവരുടെ വിചാരം.
അതെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ മലയാളി എന്ന് പറയുന്ന എവിടെ പോയാലും ആൾക്കാർക്ക് അറിയുന്നതാണല്ലോ.
അതെ, റഷ്യയിൽ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
പക്ഷെ അങ്ങനെ ഇ- അല്ലേ ശരിക്കും?
എന്നുവെച്ചാൽ അവർ ഹിന്ദി നമ്മൾ സംസാരിക്കാൻ വരുന്നത്. ഒരു തവണ ചോദിച്ചു നമസ്തേ എന്ന് പറഞ്ഞു, നമസ്കാരം തിരിച്ചു പറഞ്ഞു.
ആ, ന- നമസ്കാരം.
അവർക്ക് മലയാളം ഉണ്ടെന്ന് പോലും അറിഞ്ഞുകൂടാ.
ഇപ്പൊ നമ്മുടെ റഷ്യക്കാർ കൂടുതലും ഹിന്ദിക്കാരെ പറ്റിയാണ്, നോർത്ത് ഇന്ത്യൻസിനെ പറ്റിയാണല്ലോ ചോദിക്കുന്നത്. അപ്പൊ അവരെങ്ങനെയാണ് ആ സിനിമയൊക്കെ കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, നല്ലോണം കാണുന്നുണ്ട്. ഇത് ഒരു ഉസ്ബെക്കിസ്ഥാൻ തന്നെ പുള്ളിക്കാരൻ പറഞ്ഞ എല്ലാ സിനിമയും കാണുന്നുണ്ട്, എല്ലാ ഹിന്ദി പടവും കാണുന്നു.
ഉം, അതെ.
ഇനി കുറെ ഞങ്ങൾ സജഷൻ ചോദിച്ചു കാണാൻ വേണ്ടി കുറെയൊക്കെ.
അവിടെ ആക്ടേഴ്സിനെയൊക്കെ അറിയോ അവർക്ക്?
ഷാരുഖ് ഖാനൊക്കെ അറിയാം, എല്ലാ ആക്ടേഴ്സിനും അറിയാം. പക്ഷെ ഷാരുഖ് ഖാൻ അങ്ങനത്തെ മെയിൻ ആക്ടേഴ്സിനൊക്കെ അറിയാം.
അവരുടെ ഫേവറേറ്റ് ഒരു ആൾ വന്നിട്ട് എന്നോട് പറഞ്ഞു എനിക്ക് ഏ ജവാനി ഏ ദിവാനി സിനിമ ഭയങ്കര ഇഷ്ടമാണ്, അതിലെ പാട്ടുകൾ ഇഷ്ടമാണ്, പിന്നെ ആഷിക്ക് ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ അപ്പൊ നമുക്കൊരു ഇതുണ്ട്, ഓ ഇന്ത്യ ഇവർക്ക് അറിയാം. അപ്പൊ നമ്മൾ നോക്കുന്നത് നമ്മൾ കേരളത്തിന് റെപ്രസെന്റ് ചെയ്യാൻ നോക്കും, മിക്ക ലൈക്ക് സൗത്ത് സൈഡിന് റെപ്രസെന്റ് ചെയ്യാൻ നോക്കും.
അതെ, നമ്മൾ റെപ്രസെന്റ് ചെയ്യുക കൂടുതലും. നമ്മുടെ കേരളം എന്തുവാന്ന് അവർ കാണിക്കുക, കേരളത്തിലുണ്ട്.
എന്നിട്ട് ഇപ്പൊ അവർക്ക് എന്ത് ഇംപ്രഷൻ ഫീൽ ചെയ്തു നിങ്ങളെ കണ്ടിട്ട്?
അല്ല, അവർക്കെല്ലാം ഞങ്ങളെ ഭയങ്കര ഇഷ്ടമായി. എന്ന് വെച്ചാൽ ഞങ്ങൾ ഭയങ്കര എനർജറ്റിക് ആണെന്ന് അവർ പറയുന്നത്, ഭയങ്കര ജോയ്ഫുള്ളാ.
അതെ, ഞങ്ങൾ ഇറങ്ങിയ അവിടെ അറിയും, അവിടെ അറിയും
പിന്നെ അവിടെ അടിപൊളിയായിരിക്കും.
യെസ്, അത് വേണം, അങ്ങനെ വേണം.
ഞങ്ങൾ. അതെ,
അപ്പൊ ഈ നോർത്ത് ഇന്ത്യൻസിനെ മാത്രം അറിയുന്ന ആളുകളുടെ ഇടയിൽ പോയിട്ട് സൗത്ത് ഇന്ത്യൻസിനെ നിങ്ങൾ റെപ്രസെന്റ് ചെയ്തല്ലോ, എങ്ങനെ റെപ്രസെന്റ് ചെയ്തത്?
ഇപ്പൊ തന്നെ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇപ്പൊ ലൂസിഫറിൽ അവസാനം ഉണ്ടല്ലോ റഷ്യ കാണിക്കുന്നുണ്ടല്ലോ, അപ്പം അവരെ വീഡിയോ കാണിച്ചത് റഷ്യയിലാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ അവർ പറഞ്ഞു ഇങ്ങനെയൊക്കെ സിനിമ ഉണ്ടായിരുന്നോ, ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. അപ്പൊ അവർക്ക് ഇനി കാണാൻ ഒരു അവസരം കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറെ സിനിമ ലിസ്റ്റും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ തുടരും, നമ്മുടെ ദൃശ്യം ഒക്കെ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ അറിയാതെ തന്നെ അവരുടെ കുറെ സോങ്സ് നമ്മൾ കേൾക്കുന്നുണ്ട്. നമ്മൾ ഈ ട്രെൻഡിങ് ആയിട്ട് ഇൻസ്റ്റഗ്രാമിൽ കേൾക്കുന്ന ഫോങ് സോങ്സും മിക്കതൊക്കെ റഷ്യൻ തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മളവിടെ ഡി ജെ പാർട്ടീസ് നടത്തിയപ്പോൾ ഇവർ ഈ പാട്ടിടും, അപ്പൊ നമ്മളിങ്ങനെ ഓ ഇത് റഷ്യനാണ്, അപ്പൊ ഇവർ you know the song, അപ്പൊ ഇവള് യെസ് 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 അങ്ങനെ രീതിയിൽ. പിന്നെ അവർക്ക് തന്നെ നമ്മുടെ ഒത്തിരി സോങ്സ് അറിയാം. മലയാളം അറിയത്തില്ല, എന്നാൽ ഹിന്ദി ഒത്തിരി അറിയാം അവർക്ക്. അവര് എയ്റ്റീസിൽ ഞങ്ങൾ പോലും കേൾക്കാത്ത ഒരു പാട്ടാ അവര് പാടിക്കൊണ്ട് നടക്കുന്നത്.
അതെ, ജിമ്മി ജിമ്മി അജ അജ ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ല.
ജിം ആജാ ആജാ
ആ പാട്ടൊന്ന് പാടോ?
എനിക്ക് കൃത്യമായിട്ട്
ജിമ്മി ജിമ്മി ആജാ ആജാ
Jimmy, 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 aja, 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 Jimmy, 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 aja, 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 aja,
അങ്ങനെ ഒരു പാട്ട്. എന്നിട്ടൊരു ഡാൻസ് ഒക്കെ കളിക്കും അത് ഇട്ടോണ്ട്. അപ്പൊ ഞങ്ങൾ ഓർക്കും അത്ര ഫേമസ് അവരുടെ ടിക്ടോക്കിൽ ആ പാട്ട്. അപ്പൊ ഞങ്ങളെ ഒരു ഡാൻസ് ഒക്കെ ഇട്ടിട്ട് കാണിച്ചു. പിന്നെ ചൈനക്കാര് അവര് വന്നിട്ട് ഞങ്ങളൊരു മീം കാണിച്ചു. ഞങ്ങളോട് വന്നിട്ട് പറഞ്ഞു ഇത് കണ്ടോ, ഇത് ഇന്ത്യൻ മീമാന്ന് പറഞ്ഞു.
ഞങ്ങൾ തിരിച്ചു കാണിച്ചു ചൈന മീമ്.
ഞങ്ങൾ തിരിച്ച് ചൈനീസ് മീം കാണിച്ചു. അപ്പൊ അവരിങ്ങനെ അതുപോലെ തന്നെ ഞങ്ങളിട്ട പാട്ട് അവർക്ക് വരത്തില്ല, ചൈനീസ് ചൈനീസ് പാട്ട് നമ്മൾ കേൾക്കുന്നത്. അപ്പം എല്ലാം അവർക്കറിയാവുന്ന നമുക്കറിയത്തില്ല, നമുക്കറിയാവുന്ന അവർക്കറിയത്തില്ല.
നമ്മളറിയണം അങ്ങോട്ടും കൊടുക്കും.
നല്ലൊരു നോളജ് ഷെയറിംഗ്.
ആ
ആ നോളജ് ഷെയറിങ്, കൾച്ചർ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുക പരമാവധി.
ഓക്കെ, അതിൽ നിന്ന് നിങ്ങൾക്കൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്തില്ലേ?
ആ
ഉണ്ട് ഉണ്ട്. ഇപ്പം ഇന്ത്യയുടെ പറയുന്നതാണെങ്കിൽ നമ്മൾ കൾച്ചർ അറിയുക, അപ്പം നമുക്കൊരു ഇതാ നമ്മുടെ നോളജ് അവർക്ക് കൊടുക്കുക, അവർക്ക് ഇഷ്ടപ്പെടുകയാണല്ലോ, നമുക്കൊരു അഭിമാനമാണ്.
അതെ,
പിന്നെ അവരുടെ കിട്ടുമ്പോൾ നമുക്ക് പുതിയ അറിവല്ലേ കിട്ടുന്നത്.
നമ്മുടെ പ്രസന്റേഷൻ ഉണ്ടായിരുന്നു, ഇന്ത്യൻ പ്രസന്റേഷൻ. ഞങ്ങള് ഞങ്ങളുടെ കൺട്രിയെ പറ്റി ഞങ്ങളൊരു തേർട്ടി മിനിറ്റ്സ്, തേർട്ടി മിനിറ്റ്സ് അല്ല ട്വന്റി ജനറേഷൻ നമ്മൾ ഒത്തിരി പറയാനുണ്ട്. അപ്പം നമ്മളത് തേർട്ടി ഫോർട്ടി ഒക്കെ ആക്കി.
ആക്കി പക്ഷെ ഇന്ത്യയെക്കുറിച്ച് കുറേ ഉണ്ടല്ലോ.
അപ്പം അതെ, അപ്പം ഞങ്ങൾ മെയിൻലി സത്യം പറഞ്ഞാൽ അതിനകത്ത് ഭരതനാട്യം, കഥകളി ഇതൊക്കെയാണ് കാണിച്ചത്. എന്ന് വെച്ചാൽ അതറിയാവുന്ന പിള്ളേരുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അപ്പം അത് നോക്കുമ്പോഴത്തേക്ക് മെയിൻലി സൗത്ത് ഇന്ത്യയിലേക്ക് പോകും. പിന്നെ നോർത്ത് ഇന്ത്യയിലെ ഫുഡും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കാണിച്ചു. പിന്നെ അവസാനം ഞങ്ങളൊരു കുത്ത് ഡാൻസ്, റോക്ക് ആൻഡ് കുത്തിട്ട് ഡാൻസ് കളിച്ചു എല്ലാവരുടെയും കൂടെ ഒരുമിച്ച്. അപ്പം അതൊക്കെ ഞങ്ങളുടെ കൾച്ചർ ഷെയർ ചെയ്യുന്നതായിട്ട് തോന്നി. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അവർക്ക് പരമാവധി ഞങ്ങൾ സൗത്ത് ഇന്ത്യയെ പ്രൊമോട്ട് ചെയ്യാൻ നോക്കിയെന്ന് വെച്ചാൽ അവർക്ക് നോർത്ത് ഇന്ത്യ അറിയാം, അപ്പോൾ സൗത്ത് എന്തുവാന്ന് കാണിക്കാനാണ് നോക്കിയത്.
അപ്പൊ നമ്മൾ വേറൊരു രാജ്യത്തേക്ക് പോകുമ്പോഴേ അവിടെ മെയിനായിട്ട് ക്ലൈമറ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് എന്താ എങ്ങനെയുണ്ടായിരുന്നു?
ആ അതെ അതെ. അല്ല, പ്ലെയിനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല തണുത്ത കാറ്റായിരുന്നു. അപ്പോഴേ ഞാൻ പെട്ടെന്ന് ജാക്കറ്റ് എടുത്തിട്ട് അയ്യോ നല്ല തണുപ്പായിരുന്നു.
ഉം. എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റത്തില്ല, എനിക്ക് ഇച്ചിരി പ്രശ്നമുണ്ട്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റില്ല.
ഉം, ഞങ്ങൾക്ക് ഇച്ചിരി, ആ, ഞങ്ങളിവിടെ കോൺസുലേറ്റിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോ തന്നെ ഞാനും മാധവും കാണുന്ന ആദ്യമായിട്ട്. അപ്പൊ അവിടെ ചെന്നിരുന്നപ്പോ തന്നെ എ സി ഇട്ടിരിക്കും. ഞങ്ങൾ എന്നിട്ട് അയ്യോ തണുക്കുന്നു. അപ്പൊ ഞങ്ങളോട് ചോദിച്ചു റഷ്യയിൽ എങ്ങനെ പോകും ഈ തണുപ്പ്, ഇത് സഹിക്കാൻ പറ്റും. അപ്പം അവിടെ ചെന്നിട്ട് തന്നെ ഞങ്ങൾക്ക് ചെന്നപ്പോ ഒരു സെവൻറ്റീൻ ഡിഗ്രീസ് ഉണ്ടായിരുന്നു. തീ- ഏ, തീരാറായപ്പോ അത് ഫൈവ് ഡിഗ്രീസ് ആയി.
ഇപ്പോൾ ഒരു ദിവസം ഞങ്ങൾ തേഴ്സ്ഡേ മേറെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു.
Who, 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 who.
അപ്പോൾ മേറെ കാണാൻ പോയി അന്നായിരുന്നു ഏറ്റവും ലോവസ്റ്റ്.
അതെ, അയ്യോ
മോർണിംഗ് എനിക്കൊന്ന് സെവൻ ആയെന്ന് തോന്നുന്നു. അന്നാണ് ജാക്കറ്റ് ഒന്നും എടുത്തില്ല ഞാൻ. അയ്യോ തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ്, കൈയൊക്കെ മരവിച്ചു.
ഇത് സ്യൂട്ട് ഇട്ടോണ്ടല്ലേ?
ആ, മൊത്തത്തിൽ അവിടെ നല്ല തണുപ്പാണോ?
സ്യൂട്ട് തണുപ്പ് നല്ലോണം ഉണ്ട് അവിടെ.
ആ, പക്ഷെ വെയിലുണ്ട്, വെയിലുണ്ട്.
വെയിൽ ഇടയ്ക്ക് ആദ്യം ചെന്നപ്പം വെയിലില്ല,
ഇടയ്ക്ക് നല്ല വെയിൽ വരും. എന്ന് വെച്ചാൽ ചൂടുള്ള വെയിൽ വരും. അപ്പൊ ഈ തണുപ്പ് കാലാവസ്ഥയും ചൂടുള്ള വെയിലും മഴയും നല്ല രസമായിരുന്നു.
വെയിൽ തന്നെ കണ്ണിലേക്ക് തന്നെയാണ് വരുന്നത്.
ആ, കറക്റ്റ് ഇങ്ങനെ വരും വെയില്.
ഇപ്പൊ ക്ലൈമറ്റ് ഇങ്ങനെയാണല്ലോ, അപ്പൊ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ എങ്ങനെയാ അവിടെ?
ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ കൂടുതലും കോട്ടൺ ഡ്രസ്സായിരുന്നു. ഇപ്പം ബ്രിക്സിൽ നിന്ന് ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു ഹുഡിയും ജാക്കറ്റൊക്കെ. മിക്കപ്പോഴും അത് തന്നെയാണ്, അതില്ലാതെ പറ്റത്തില്ല അവിടെ. ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു ലൈറ്റ് ഡ്രസ്സ് ഇട്ടാൽ ഉറപ്പാണ് തണുത്ത് പനി മിക്കവാറും പിടിക്കും. അപ്പം അന്ന് ഞാൻ പറഞ്ഞില്ല സൂട്ടിട്ട് പോയ ദിവസം, അന്ന് ഞങ്ങൾ സൂ ഒക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, പക്ഷേ ഞങ്ങൾ സഹിച്ചു അത്. അപ്പം മനസ്സിലായി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പറ്റും, അത്ര ഡിഗ്രി സഹിക്കാൻ പറ്റും എന്ന് മനസ്സിലായി.
ഞങ്ങൾ ഒത്തിരി ഡ്രസ്സ് കൊണ്ടുപോയി, പക്ഷെ അതൊന്നും കാര്യമില്ല.
എത്ര പക്ഷേ ഒന്നും ഇടാൻ പറ്റിയില്ല, കൂടുതൽ അവർ അന്ന് ഡ്രസ്സിന് ഇടുന്നത്. പിന്നെ അവരും പറഞ്ഞു അത് ഇടണമെന്ന്.
അതാ
അതുപോലെ നമുക്ക് അവിടുത്തെ ഫുഡ് ഫുഡ്
ഫുഡ് ഞാൻ ശരിക്കും വലിയൊരു ഫുഡിയാണ്. എനിക്ക് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫുഡ് കഴിക്കണം എന്നാണ് ആഗ്രഹം. അപ്പൊ അവിടെ ചെന്നിട്ട് എല്ലാം ട്രൈ ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന സ്പൈസസ് ഒന്നും അവരുടെ ഭക്ഷണത്തിലില്ല. അവർക്ക് ഉപ്പില്ല, അവർക്ക് കുരുമുളകില്ല, അവർക്ക് ഭയങ്കര ബ്ലാൻഡ് അവരുടെ ഫുഡ്. നമ്മള് നമ്മൾ ഇവിടുന്ന് ഒരു ചിക്കൻ കറി കഴിക്കുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ എരിഞ്ഞു പുകയുമ്പോൾ നമ്മൾ പറയും അയ്യോ എന്ത് എരിവാണ്. അവിടെ ഒരു എക്സ്പ്രഷനും ഇല്ലാതെ ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നത്. ഒരു ആ, ന- അവർക്കത് യൂസ്ഡ് ആയി കാണും, പക്ഷെ നമുക്ക് ആ, അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അതിനകത്ത് നമ്മൾ ഇത്രയും ചില്ലി പൗഡറും എല്ലാം ഉപയോഗിച്ച് കഴിക്കുമ്പോഴത്തേക്കും ഞാൻ ഞങ്ങൾ കുറച്ച് ഫുഡ് അങ്ങോട്ട് കൊണ്ടുപോയായിരുന്നു. ഞാൻ മാജിക് മസാല, ഇന്ത്യൻ മാജിക് മസാല കൊണ്ടുവന്നായിരുന്നു ലേസ്. അപ്പോൾ അത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനങ്ങൾ ഇങ്ങനെ എടുത്തോണ്ട് വന്നിട്ട് ആ, ഇപ്പൊ ഇന്ന് നമ്മൾ ഇതാണ് പൊട്ടിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു വരും. അപ്പം ആ, കുറച്ച് പേര് ഇരിപ്പുണ്ടായിരുന്നു. ഡാനിയൽ എന്ന് പറഞ്ഞൊരു ആ, റഷ്യക്കാരൻ ഇരിപ്പുണ്ടായിരുന്നു. ഇവനിങ്ങനെ ആ, ഇരിക്കുമ്പം ഞാൻ പറഞ്ഞു ഇത് ഞങ്ങളുടെ ഇവിടെ മാത്രം കിട്ടുന്ന ലേസാണെന്ന്. അപ്പൊ അവൻ ഓ ഇത് കണ്ടിട്ടില്ല ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ടേസ്റ്റി യെസ് യെസ് എന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ചു എടുത്തു കൊടുത്തു. അതിങ്ങനെ വായി വെച്ചു, സ്പൈസി സ്പൈസി എന്ന് പറഞ്ഞ ഒറ്റ ഓട്ടം. അത് കാണാൻ ഞങ്ങളെല്ലാം ചിരി. എന്നിട്ട് ഓടിപ്പോയി വെള്ളം കമത്തി കുടിച്ച. ഒട്ടും സ്പൈസ് ടോളറൻസ് ഇല്ല. അവര് ഒരിച്ചിരി കഴിക്കുമ്പോ തന്നെ അവർക്ക് അങ്ങ് എരിഞ്ഞ് പുകയുവാ.
അപ്പൊ അവിടുത്തെ ഫുഡ് നിങ്ങൾക്ക് ഇഷ്ടമായോ?
ഇല്ല എന്ന്
ഇല്ല.
ഇല്ല,
പറഞ്ഞാ പറഞ്ഞല്ലോ, ഉപ്പില്ല മുളകില്ല.
പക്ഷെ ഡെസേർട്സ് നല്ലായിരുന്നു.
ഡെസേർട്സ് എല്ലാം നല്ലായിരുന്നു.
ഡെസേർട്സ് ഞങ്ങൾക്ക് ക്രോഷ്യന്റ് ഉണ്ടായിരുന്നു, സിനമൺ ബൺ ഉണ്ടായിരുന്നു. ഇത് ഡെസേർട്സ് എല്ലാം നല്ല മധുരം സാധനങ്ങളെല്ലാം നല്ലതാ.
ഇതെല്ലാം നല്ലായിരുന്നു, നല്ലതായിരിക്കും.
നല്ല ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ അവിടെ പോയി?
അല്ലാത്ത സ്നാക്സും കുഴപ്പമില്ലായിരുന്നു അവിടുത്തെ, എല്ലാം നല്ലായിരുന്നു. സ്നാക്സ് എന്ന് പറയുന്നത് തരും.
സിനമൺ ബൺ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനമൺ ബൺ. എന്നുവെച്ചാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ സിനമൺ ബൺ കഴിച്ചിട്ടില്ല. പക്ഷെ അവരുടെ ഭക്ഷണം ഒതന്റിക് അല്ലെങ്കിലും എനിക്ക് സാധനം ഭയങ്കര ഇഷ്ടപ്പെട്ടു.
മാധവന്
എനിക്കിതായിരുന്നു സ്നാക്സ് ഒക്കെ ആയിരുന്നു അവിടുത്തെ സ്നാക്സ് എല്ലാം നല്ലായിരുന്നു.
ചക് ചക്.
ചച്ചക്ക് ഒരിക്കലും അല്ല, അത് സ്വീറ്റ് ആയിരുന്നു. പക്ഷെ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല.
ആ ഞാൻ പറയാം, മറ്റേ മുട്ടായി, മറ്റേ ഒരു ചോക്ലേറ്റ് ബാർ,
ഏത്? അല്ല, എനിക്ക് മറ്റേ സ്നാക്സ് ഇഷ്ടപ്പെട്ടെ.
ഏ സ്നാക്സ്, എഷ്പുഷ്പ എഷ്പുഷ്പ.
സ്നാക്സ് ആ യാ അതന്നെ.
ഞങ്ങൾ കുക്കിംഗ് ക്ലാസ് ഉണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾ അത് കുക്ക് ചെയ്യണമായിരുന്നു. അപ്പൊ സ്വയം ഉണ്ടാക്കി കഴിച്ചല്ലോ, അതിന്റെ ടേസ്റ്റ് നമ്മൾ മറക്കത്തില്ല.
അതെ അതെ, ഞങ്ങൾ ഒരിക്കലും മറക്കത്തില്ല.
ഇവിടെ നാട്ടിൽ വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല അല്ലേ? അവിടെ പോയി
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, ഈ സമൂസ പോലെ ഇരിക്കും, സമൂസ പോലെ ഇരിക്കും. പക്ഷെ ഞങ്ങള് ആ, ഞങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഒരെണ്ണം കിട്ടി കഴിക്കാൻ. അത് കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ഉണ്ടാക്കിയതും കിട്ടി. അതോടെ കഴിച്ച് കഴിഞ്ഞാൽ തൃപ്തിയായി.
അതൊരു ശിക്ഷയായിരുന്നു.
ഇനി ഇനി ജന്മത്തെ പുഷ്പ കഴിക്കുന്ന പ്രശ്നമില്ല.
സമോസ തന്നെ തനി സമോസ തന്നെ ഇവിടത്തെ പോലെ ആ സെയിം ഫീലിങ്സും.
സ്പൈസ് ഇല്ല, മസാല ഇല്ല, അത്രേ ഉള്ളൂ.
ആ മസാല ഇല്ല, അത്ര മാത്രം വ്യത്യാസം.
അപ്പൊ അവിടെ ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പോഴേ എല്ലാരും കൺസിഡർ ചെയ്തിട്ട് അങ്ങനത്തെ ഇതൊന്നും അല്ല, അല്ല അല്ലേ?
ഉം. അല്ല, ഓൾമോസ്റ്റ് കോമൺ എല്ലാവർക്കും.
കോമൺ ആയിട്ടൊരു ഫുഡാണ്
ഒരു ദിവസം കെബാബ് കിട്ടി, കെബാബ് കിട്ടി.
അതെ.
ആ കെബാബ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഒരു ദിവസം ഒരു ദിവസം ബിരിയാണി പോലത്തെ സംഭവം കിട്ടി ഞങ്ങൾക്ക് first day.
First day first day biryani പോലത്തെ സാധനം കിട്ടി.
ബിരിയാണി പോലത്തെ.
പോലത്തെ ഞാൻ പറയാം, ഈ ഒരു ടൈപ്പ് ചോറ്, അതിനോട് ചിക്കൻ, പിന്നെ ടൊമാറ്റോ ഉണ്ടായിരുന്നു.
പോലത്തെ ബിരിയാണി അല്ല, മസാല ഒന്നുമില്ലാത്ത ബിരിയാണി.
ഓ,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയും അത്രേ ഉള്ളൂ.
വേറെ രാജ്യങ്ങളിലെ ഏതെങ്കിലും കുസീൻസ് ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റും?
അങ്ങനെ ഇല്ലായിരുന്നു.
അങ്ങനെയില്ല.
ഇല്ല.
പിന്നെ ഈ ഒരു തവണ ചൈനക്കാർ ഞങ്ങൾക്ക് ആ, ഇത് തന്നിരുന്നു, മസ്റ്റർഡ് പിക്കിള് അത് തന്നിരുന്നു ഞങ്ങൾക്ക് തന്നു.
ആ അതെ ഉം. അതെ, അത് ഇവർക്ക് കൊടുത്തു, എനിക്ക് കിട്ടിയില്ല. എനിക്ക് കിട്ടിയത് എന്നാ ബീഫ് ടെൻഡൻ സ്റ്റിക്സ് എന്ന് പറഞ്ഞ സംഭവം കിട്ടി, സ്പൈസ് സാധനം. അതിങ്ങനെ ഈ വാക്യൂം ചെയ്ത് വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അത് എയർ ടൈറ്റാ. അപ്പൊ നമുക്ക് എപ്പോ വേണേലും കഴിക്കാന്നുള്ള, എക്സ്പയർ ആവത്തില്ല. ആ സാധനം കൈ- തന്നു. പിന്നെ അവരൊരു മുട്ടായി തന്നു. അവിടുത്തെ എല്ലാം അവരുടെ എല്ലാം ഒരു പുളിയും എരിവുവാ, അങ്ങനത്തെ അവസരം.
ആ, അതും മസ്റ്റേർഡ് ആണെങ്കിൽ നല്ല പുളി ഉണ്ടായിരുന്നു.
അതെ, പുളിയും എരിവും അവരുടെ. പിന്നെ ബെലാറസ്കാർ ഞങ്ങൾക്ക്
കാൻഡീസ് തന്നിരുന്നു.
ചോക്ലേറ്റ് തന്നു, ചോക്ലേറ്റ് തന്നു. പിന്നെ ടർക്കിക്കാർ എസ്കഷഹർ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ടായിരുന്നു, അവരുടെ ചോക്ലേറ്റ് അതെല്ലാം നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഒന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവരുടെ തന്നെ ചോക്ലേറ്റ് ആയിരുന്നു അവരുടെ സ്വന്തം. അതെ,
പിന്നെ
ഇത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറിങ്.
ഷെയർ ചെയ്യുന്നു അവിടെ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറിങ് ആയിരുന്നു.
ശരി, മൊത്തം ഷെയറിങ്ങാ അങ്ങനെ.
അപ്പൊ നിങ്ങൾ എന്ത് കൊടുത്തു?
ഞങ്ങളുടെ ആയിരുന്നു പ്രശ്നം. ഞങ്ങൾ എന്താ വെച്ചാൽ കൊണ്ടുപോകാൻ വിട്ടു കൂടെ കയ്യിൽ നിന്ന്.
പക്ഷെ കുറച്ച് പേര് കൊണ്ടുവന്നു.
അപ്പം പക്ഷെ കൊണ്ടുവന്നു. അപ്പൊ ഞങ്ങളുടെ ചിപ്സ് ഒക്കെ ഉണ്ടായിരുന്നു, ബനാന ചിപ്സ് ഒക്കെ,
പ്രശ്നം വെച്ചാ അതാ, ആ സുവിനിയേഴ്സ് അല്ല ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊത്തം ഭക്ഷണം.
ബനാന ചിപ്സ് ഒക്കെ ആയിരുന്നു. അതൊക്കെ ഷെയർ ചെയ്തു ഞങ്ങൾ.
ഞങ്ങൾ പിന്നെ ഞാൻ കടലമുട്ടായി കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ഏതെന്നറിയോ, ഇതിങ്ങനെ പീസ് പീസ് ആക്കി ഒടിച്ച് എല്ലാ കൺട്രിക്കും കൊണ്ട് കൊടുത്തു.
അതൊക്കെയാണ് ഞങ്ങൾ കൊടുത്ത്.
അതെ, കീച്ചയും കൊടുത്തു.
സൊവീനിയേഴ്സ് അങ്ങനത്തെ ഒന്നും കൊടുക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്. ആ രണ്ട് മൂന്ന് കീ ചെയിൻസ് ഉണ്ടായിരുന്നു.
അപ്പൊ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞോ ഇങ്ങനെ നമ്മുടെ കൾച്ചറിനെ റെപ്രസെന്റ് ചെയ്യാൻ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും, കൊടുക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മള് ഇപ്പൊ ഞാൻ മെയിൻലി ആദ്യം ഓർക്കുന്ന ഫുഡിനെ പറ്റിയാ. അപ്പം ഞാൻ ഫുഡ് വാങ്ങിച്ചു. അത് കഴിഞ്ഞ്
ഫുഡിയാണല്ലോ.
അതെ,
അതെ, അപ്പൊ ഫുഡ് വാങ്ങിച്ചു. പക്ഷെ അമ്മു എന്ന് പറയുന്നത് അവള് സൊവിനിയേഴ്സ് വാങ്ങിച്ചു, ഈ മേയറിന് കൊടുക്കാൻ ബോട്ടിന്റെ നമ്മുടെ വള്ളംകളിയുടെ സാധനം,
വള്ളംകളിയുടെ ബോട്ട്,
ഓ,
പിന്നെ കഥകളിയുടെ ഇമേജ് അതൊക്കെ കൊണ്ടുവന്നു. പിന്നെ ആന, ചെറിയ ചെറിയ ആനകൾ കൊണ്ടുവന്നു. പിന്നെ ഇവരെല്ലാം ഇങ്ങനെ കീ ചെയിൻസ്.
കീ ചെയിനും ചില കുറെ ചിപ്സും കൊണ്ടുവന്നു.
ഇതൊക്കെ കിട്ടുമ്പോ അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണോ?
ആ oh ഇപ്പൊ ഞാൻ തന്നെ ഒരു കീ ചെയിൻ കൊടുത്തിരുന്നു.
ആ അവരിങ്ങനെ നോക്കിട്ട് what is this എന്ന് ചോദിക്കും.
അപ്പം കഥകളിയുടെ രൂപമുള്ള ഓ എന്താ ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു, ഇതെന്തുവാ എന്നൊക്കെ ചോദിച്ചിരുന്നു.
അതെ അതെ അതെ
അവരതിനെപ്പറ്റി ഇങ്ങനെ ക്യൂരിയസ് ആണോ, ഇങ്ങനെ അറിയാൻ?
ക്യൂരിയസാ, ഭയങ്കര ക്യൂരിയസ്. ഇങ്ങനെ ഇന്ത്യൻ ഐറ്റംസിനെ കുറിച്ച് ഭയങ്കര ക്യൂരിയസാ.
അതെ.
ഫെസ്റ്റിവലും ഇതൊക്കെ അറിയാൻ ഭയങ്കര ക്യൂരിയസാ.
മറ്റേ ടീച്ചർ ചൈനന്ന്.
ടീച്ചർ ആ ചൈന ചൈനയിലുള്ള ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരി ഞങ്ങളോട് ചോദിക്കുമായിരുന്നു എങ്ങനെ ഇന്ത്യ, അവിടുത്തെ ഞങ്ങളുടെ ഗവൺമെന്റിനെ കുറിച്ച് ചോദിച്ചിരുന്നു.
അതെ, ഉം ഒരു മണിക്കൂർ
ഇപ്പോൾ ചൈനയിലാണെങ്കിൽ വൺ ഒരു മണിക്കൂർ ഞങ്ങൾ ഗവൺമെന്റിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ചൈനയിലാണെങ്കിൽ വൺ പാർട്ടി ഗവൺമെന്റ്. ഞങ്ങൾ പറഞ്ഞു നമ്മുടെ ഡെമോക്രസിയാണ്, നമ്മൾ പറയണതിൻ്റെ അപ്പുറത്ത് ഗവൺമെന്റ് പോവില്ല.
അങ്ങനെ അങ്ങനെയൊക്കെ ചോദിച്ചു. നമ്മളിപ്പം പീപ്പിൾസ് ഒപ്പീനിയൻ ഞങ്ങളുടെ കൺട്രിയിൽ എടുക്കുമോ? അപ്പൊ ഞങ്ങൾ പറഞ്ഞു അതെ, ഞങ്ങൾ ഒപ്പീനിയൻ ഒന്ന് എക്സ്പ്രസ് ചെയ്താൽ ഞങ്ങൾക്ക് എതിരാന്ന് പറഞ്ഞാൽ അവർ അത് കൺസിഡർ ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ എഡ്യൂക്കേഷൻ സിസ്റ്റം അവിടെ വൃത്തിയാക്കും പിള്ളേർ, നമ്മുടെ ടെക് ടേബിളും എല്ലാം. അപ്പൊ ഞങ്ങൾ പറയും അയ്യോ ഇത്
ഞങ്ങളുടെ അവിടെ അങ്ങനെയൊന്നും ഇല്ല. അവിടെ എന്ന് പറഞ്ഞാൽ എന്താ, സ്കൂൾ കഴിയുമ്പോൾ തന്നെ ക്ലീനിങ്ങാ.
പിന്നെ ടെൻ ഓ ക്ലോക്ക് വരെ, രാത്രി ടെൻ ഓ ക്ലോക്ക് വരെ ക്ലാസ്സുകളുണ്ട് ഹൈസ്കൂളുകാർക്ക്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് three o three thirty four o'clock ആകുമ്പോൾ ക്ലാസ് വിടും. പക്ഷെ അവർക്ക് ഡോർമിറ്ററി താമസിക്കുന്നവർക്ക് ടെൻ പി എം വരെയും ഒക്കെ സാധാ വീട്ടിൽ പോകുന്നവർക്ക് എയ്റ്റ് പി എം വരെയും ക്ലാസ്സുകളുണ്ട്. അത്രയും.
ഇപ്പൊ നിങ്ങൾ അവിടെ പോയിട്ട് കുറെ കാര്യമൊക്കെ അറിഞ്ഞല്ലോ. അപ്പൊ റഷ്യയിലത്തെ എന്തെങ്കിലും ഒരു കാര്യം ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും
റഷ്യ ഞാൻ പറയുകയാണെങ്കിൽ റോഡ് അവിടുത്തെ
റഷ്യയിലെ
ആണോ?
നമ്മുടെ ഏറ്റവും വലിയ മെയിൻ പ്രോബ്ലം ആണല്ലോ അത്. ഇപ്പോൾ മിക്കപ്പോഴും ഇവിടെ കൊച്ചിയിൽ ആണെങ്കിലും വലിയ വലിയ പ്രോബ്ലം ടൗൺ ഏരിയ ഒക്കെ പറഞ്ഞ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ മെയിൻ മെത്തേഡ് ആണല്ലോ അത്.
ആ,
സോ റോഡൊക്കെ നമ്മൾ അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നൈറ്റ് ആകുമ്പം ചെക്കിങ് ഉണ്ടാവും, ഡെയിലി ചെക്കിങ്. സോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പം തന്നെ ക്ലിയർ ചെയ്യും.
അതെ.
അത് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ എന്തുകൊണ്ടും നല്ലതായിരിക്കും.
പിന്നെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഒരു ആൾക്കാരുടെ റിയാക്ഷൻ അത് മെയിൻ ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ഒരു വണ്ടി ഞങ്ങളുടെ ബസ് എന്നും തട്ടി ഒരു വണ്ടിയിൽ. അപ്പൊ ഞങ്ങള് മലയാളികൾ എന്ന് പറയുമ്പോൾ ഞാൻ നമുക്ക് പെട്ടെന്നൊരു ഇത് വരും. നമ്മൾ എഴുന്നേറ്റു നോക്കുമ്പോൾ ബസ്സിൽ ആരും എഴുന്നേറ്റിട്ടില്ല. ഞങ്ങൾ എഴുന്നേറ്റിങ്ങനെ നോക്കി, എന്താ സംഭവിച്ചേ, വണ്ടിക്ക് എന്ത് പറ്റി?
ഞങ്ങൾ മാത്രം
സ്ഥിരം
ആ ഞങ്ങള് ഞങ്ങള്
നോക്കുന്നുള്ളൂ,
മലയാളി സംഭവം.
മാത്രം ഞങ്ങള് മാത്രം എത്രയും കൺട്രീസ് ഉണ്ടായിട്ട് ആ ബസ്സിൽ ഞങ്ങൾ മാത്രം എഴുന്നേറ്റ് നോക്കി. ഞങ്ങൾ ഫ്രണ്ട് വരെ ചെന്നു ചിലവര് അങ്ങോട്ട് എന്താ സംഭവിച്ചു നോക്കാൻ നോക്കുമ്പം വഴി കൂടെ പോകുന്നവരും ആരും ഒരു മൈൻഡും ഇല്ല.
മൈൻഡില്ല.
ഡ്രൈവർ ഇറങ്ങി സോറി പറഞ്ഞു, it's okay പറഞ്ഞു, വണ്ടി എടുത്ത് പോയി.
നമ്മുടെ ഇവിടെ ഇപ്പം എന്തുവാ
ഞങ്ങളിങ്ങനെ ഞാൻ അത് ഞങ്ങളുടെ അവിടെയൊക്കെ ആണെങ്കിൽ ഒരു വണ്ടി ഇടിച്ചാൽ അവിടുന്നും ഇവിടുന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ആൾക്കാർ വരും, എല്ലാവരും വരും, പ്രശ്നമാക്കും, ഒരു രണ്ടായിരം രൂപ ഫൈൻ അടിക്കണം എന്നൊക്കെ പറഞ്ഞ് വണ്ടിയൊക്കെ കൊണ്ട്.
വഴക്കായി വഴക്കായി
ഇതങ്ങനെയൊന്നും ഇല്ല, നൈസായിട്ട് വണ്ടി എടുത്തങ്ങ് പോയി, പെയിന്റ് ഒക്കെ പോയി കാണും, അതൊന്നും വിഷയമല്ലെന്ന് പറഞ്ഞ എടുത്ത് പോയി.
പ്രശ്നമില്ല അവിടെ വന്നു. നമ്മുടെ ആണെങ്കിൽ ഇപ്പൊ അറിയാത്തവര് വന്ന് വഴക്കുണ്ടാക്കി തരും.
അത് ശരിക്കും പീപ്പിൾസ് റിയാക്ഷൻ ഭയങ്കരമായിട്ട് അത് അവര് ഇതായിട്ട് നോക്കുന്നുണ്ട്.
നല്ല നോക്കുന്നുണ്ട്
അതെന്തായിരിക്കും കാരണം അങ്ങനെ?
അത് അവര് അവരുടെ ബിസിനസ്, അവരവരുടെ കാര്യം, അവര് സ്വന്തം.
അവരങ്ങനെ. അതെ
ഒരാൾ അവരുടെ കോളിലാണെങ്കിൽ അവര് കോളുമായിട്ട് അങ്ങ് പോകും, വഴി ആരും നോക്കത്തില്ല. എന്നുവെച്ചാൽ അവർക്ക് ഒരു യൂണിറ്റി ഉണ്ടല്ലോ, അവര് തമ്മിലൊരു കാംനെസ്സാ, ഒരൊച്ചയും ഇല്ല, ഭയങ്കര പീസ്ഫുള്ളാ.
അതെ
പക്ഷെ അത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ മിസ് ചെയ്തു.
അതെ ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ബഹളം ഉണ്ടാവും എപ്പോഴും, അതില്ല അവിടെ.
ഞങ്ങളുടെ വീട്ടിലെ ഒരു ബഹളം അത് നമുക്ക് വേണം. എന്നാ അതെ, വെളിയിലോട്ട് ഇറങ്ങിയാ ഫുൾ പീസ്ഫുൾ സൈലൻസാ.
ഭയങ്കര സൈലന്റാ, സൈലന്റ്.
അപ്പൊ നമ്മളിങ്ങനെ ഉറക്കെ സംസാരിക്കുക അങ്ങനെ.
അതാ അപ്പൊ നമുക്ക് ഞങ്ങൾക്ക് അത് പറ്റുന്നില്ല.
അത് അതന്നെ
ഞങ്ങൾ ഉറക്കെ സംസാരിച്ചങ്ങ് പ്രാക്ടീസ് ആയി. ഇവിടുത്തെ ബഹളം കാരണം ഞങ്ങൾ ഉറക്കെ സംസാരിക്കും. അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ അതുകൊണ്ട് ഇറങ്ങുന്ന എല്ലാവർക്കും അറിയും. ചൈനക്കാരൊക്കെ ഇങ്ങനെ വിൻഡോയിൽ കൂടി ഇങ്ങനെ നോക്കും, ആ ഇന്ത്യ വരുന്നുണ്ട്,
സ്ഥിരം പ്രശ്നക്കാരായിരുന്നു ഞങ്ങൾ അവിടത്തെ ഞങ്ങളവിടുത്തെ സ്ഥിരം പ്രശ്നക്കാരായിരുന്നു.
പ്രശ്നക്കാരെ ഇന്ത്യ വരുന്നുണ്ട് എന്ന് പറയും. ഞങ്ങൾ ആ വരുന്നുണ്ട്,
അയ്യോ, ഞങ്ങൾ ഭയങ്കര ബഹള. എല്ലാരും പറയും മിണ്ടല്ലേ മിണ്ടല്ലേ ഇങ്ങനെ ചെയ്യല്ലേ.
മിണ്ടല്ലേ. അതെ അതെ. അപ്പൊ ഞങ്ങൾ തന്നെ മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല, അത് ഞങ്ങൾക്ക് ഇച്ചിരി പ്രശ്നമാണ്.
അത് ഞങ്ങളുടെ ഒരു ഇതാണ്.